Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly urban സഹകരണ സംഘത്തിലെ വൻ സാമ്പത്തിക ക്രമക്കേട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് LDF Angamaly municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അർബൻ സൊസൈറ്റിയെ കൊള്ളയടിച്ച കോൺഗ്രസ് ഭരണസമിതിയെ സംരക്ഷിക്കുന്ന എംപിയും എംഎൽഎയും നിക്ഷേപകരോട് സമാധാനം പറയുക, അഴിമതിക്കാരായ ബോർഡ് മെമ്പർമാരെയും ഉദ്യോഗസ്ഥരെയും ജയിലിലടച്ച് ഇവരുടെ സ്വത്ത് കണ്ടുകെട്ടുക, നിക്ഷേപകരുടെ നിക്ഷേപം തിരികെ കിട്ടുന്നതിന് സഹകരണ വകുപ്പ് അടിയന്തരമായി ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാവിലെ 10 മുതൽ പകൽ 1 മണിവരെ ധർണാ സമരം സംഘടിപ്പിച്ചത്. മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ കരുവന്നൂരിന്റെ കാര്യത്തെ പറ്റി പറയുമ്പോൾ തന്നെ ബാങ്ക് വലിയൊരു വാർത്ത, ഒരു വർത്തമാനം, ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കാനുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വ്യാജമായ രേഖകളുണ്ടാക്കി പാവപ്പെട്ട ആളുകളുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതിന് ശേഷം ഇവർ പറയുന്നത് സിപിഐഎമ്മിന്റെ നേതാക്കന്മാർക്ക് ബന്ധമുണ്ട്. തെളിയിക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ എന്ത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയമില്ല. ഇനി ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഒരു പ്രധാന പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, അന്വേഷണം നടക്കട്ടെ.
CPI local secretary OG Kishore അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം MP Pathros, area secretary advocate KK Shibu, CPI മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, ജനതാദൾ സംസ്ഥാന സെക്രട്ടറി ബെന്നി മൂഞ്ഞേലി, നിക്ഷേപക സംരക്ഷണ സമിതി കൺവീനർ PA Thomas, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TY Elias, CPIM local committee അംഗം PA Aneesh തുടങ്ങിയവർ സംസാരിച്ചു.